Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റും വന്നിരിക്കുന്നത് 360 370 റേറ്റാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു പീസൊക്കെ ഇവിടെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അതൊരു വെറൈറ്റി മോഡലാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ പ്രിൻ്റ് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 360 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആണെല്ലാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി കളറിൽ ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് പാറ്റേൺ സെയിം തന്നെയാണ്, ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരിക്കുമ്പോൾ 360 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 360. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. മെറൂണും വൈറ്റും കൂടെയുള്ള നല്ലൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതിനും പാറ്റേൺ ഇതെല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. കളറും ഡിസൈനും മാത്രമേ വ്യത്യാസമുള്ളൂ. 360. അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ തന്നെയാണ്. അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. 360. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഒരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ പാറ്റേൺ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. ഇതൊരു ടീ ബ്ലൂ പോലത്തെ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പാറ്റേൺ സെയിം ആണ്. ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം റേറ്റ് വന്നത് 360 ആണ്. അടുത്ത് വന്നിരിക്കുന്ന കളർ ഇങ്ങനെയാണ്. ഇതൊരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് വൈൻ കളർ വന്നിട്ടുണ്ട്. അതിൻ്റെ നെക്ക് ഒരു സ്പെഷ്യലായിട്ടൊരു നെക്കാണ്, ഒരു പീസ് അവിടെ സ്പെഷ്യലായിട്ട് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ ഓപ്പണിംഗ് ഇല്ല, ഇതിനൊന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു പീച്ച്, ഡാർക്ക് പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് പീച്ചും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഓപ്പണിംഗ് ഇല്ല, ടൈ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 370 ആണ് വരുന്നത്. അടുത്ത വന്നിരിക്കുന്നത് ഇതൊരു ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റിയാണ്. നല്ല കോട്ടൻ്റെ തന്നെയാണ്. ഇതിന് പ്രസ് ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ്, പാച്ച് വർക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. ഇതും ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 349 ആണ്. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഒരു സ്പെഷ്യൽ നെക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീച്ചും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. നല്ല ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡബിൾ പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 370 ആണ് വരുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീന്, ഡാർക്ക് ഗ്രീന് ഒരു മസ്റ്റർഡ് യെല്ലോ ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അടുത്ത വന്നിരിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതൊരു കോഫി കളറാണ്. കോഫിയും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. ബ്ലൂ കളറാണ് അതിൻ്റെ പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. 370. അടുത്തതും ഡബിൾ പൈപ്പിങ്ങിന് തന്നെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിന് ക്രീം കളറിലെ പൈപ്പിംഗ് വന്നിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 370. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെയും ബ്ലാക്ക് ജ്വല്ലറിയുടെയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി നെറ്റഡ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.